ഫസ്റ്റ് എന്ന് പറയുന്നത് സിനിമയായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു സ്ത്രീ ആയാലും ലഹരി ആയാലും. തന്നെ പണ്ട് കറുപ്പെന്ന് പറഞ്ഞ ഈ കഞ്ചാവിൽ നിന്നുണ്ടാക്കുന്ന ഒരു ലേഹ്യം ഉണ്ടായിരുന്നു മലയാളത്തിലെ. ഞാൻ 5 വർഷമായിട്ട് പറയുന്ന വിഷയമാണ്. 5 വർഷം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അന്ന് എന്താ പറയുക, ഫെഫ്ക അടക്കം അത് എതിർത്തിരുന്നതാണ്. ഇപ്പോൾ അവർ തന്നെ പറയേണ്ടി വന്നു, കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന്. അത് തെളിയും ഭംഗിയായിട്ട്. എന്താ പറയുക, മലയാള സിനിമ വീണ്ടും പഴയതുപോലെ ആവും, നന്നായിട്ടാവും. ഇതിനെ ഇപ്പോൾ ഈ മയക്കുമരുന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാത്രമല്ലെന്നേ, പണ്ട് കറുപ്പെന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവിൽ നിന്നുണ്ടാക്കുന്ന ഒരു ലേഹ്യം ഉണ്ടായിരുന്നു മലയാളത്തിലെ. എന്താ പറയുക, ചിരപ്രതിഷ്ഠരായ സംവിധായകർ പോലും അത് ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ അന്നത്തെ പ്രശ്നവും ഇന്നത്തെ പ്രശ്നവും വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ, അന്ന് ഫസ്റ്റ് എന്ന് പറയുന്നത് സിനിമയായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു സ്ത്രീ ആയാലും ലഹരി ആയാലും. ഇപ്പോൾ അങ്ങനെയല്ല, ലഹരിയെല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സിനിമ എടുക്കാമെന്നായിരിക്കും. അതാണ് പ്രശ്നം. ആ വ്യത്യാസമാണ് ഇപ്പോൾ ഉള്ളത്. അതെന്തായാലും ക്ലിയർ ആവും. മലയാള സിനിമ ഒന്ന് ശുദ്ധീകരിച്ച് എടുക്കുമെന്ന് തോന്നും. ഇപ്പം തന്നെ കണ്ടില്ലേ, ഷൈൻ ടോം ചാക്കോ, അയാൾ ബാംഗ്ലൂരിൽ പോയി റീ അഡിക്ഷൻ സെൻറ്ററിൽ പോയി മയക്കുമരുന്നിൽ നിന്ന് മോചനമാവാനുള്ള ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങൾ വരും. അത് നമുക്ക് നല്ല എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാം. അത്രേ പറയാനുള്ളൂ.
സാർ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ
ഈ വാർത്തകളൊക്കെ കണ്ടപ്പോൾ സാറിനൊക്കെ എങ്ങനെയാണ്?
നമ്മൾ പറയുന്ന ഒന്നും ഞാൻ വെറുതെ ഒന്നും പറയാറില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് കാര്യങ്ങളായാലും നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി അവസാനം ഇപ്പം ദിലീപിൻ്റെ കേസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എന്ത് പറഞ്ഞോ അവിടെ തന്നെ എത്തും. നമ്മളില്ലാത്ത കാര്യങ്ങൾ പറയില്ല, നമ്മളെല്ലാം പഠിച്ചിട്ടല്ലേ പറയാറുള്ളൂ. ഇതുമൊക്കെ അങ്ങനെ അങ്ങ് എന്താ പറയുക, ക്ലിയറായി വരും. നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. ഓക്കെ.